നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഹിന്ദി ഹൃദയഭൂമിയിലെ പ്രധാന സംസ്ഥാനമായ രാജസ്ഥാൻ നിലവിൽ ഭരിക്കുന്നത് ബി ജെ പി ആണെങ്കിലും രാജസ്ഥാനിൽ നിന്നും ബി ജെ പിക്ക് അത്ര ശുഭകരമായ വാർത്തകളല്ല നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നാൽപ്പതോളം B J P M L എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറുവാൻ പോകുന്നു എന്നുള്ള നിർണായക വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച പ്രാരംഭ ഘട്ടത്തിൽ തന്നെ ബി ജെ പി നേതാവ് വസുന്ധര രാജെ സിന്ധ്യയെ തനിക്കാണ് മുഖ്യമന്ത്രിയാകുവാൻ യോഗ്യത എന്ന അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ബി ജെ പി ദേശീയ നേതൃത്വം അതിന് തയ്യാറായില്ല. എന്ന് മാത്രമല്ല, തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയിച്ചപ്പോൾ മുഖ്യമന്ത്രിയാക്കിയതാവട്ടെ വസുന്ധര രാജയെക്കാളും ഏറ്റവും ജൂനിയറായ ഭജൻലാൽ ശർമ്മയെ. സത്യത്തിൽ ബി ജെ പി ദേശീയ നേതൃത്വം വസുന്ധര രാജെയെ ഒതുക്കുകയായിരുന്നു. അന്ന് മുതൽ പക ഉള്ളിലൊതുക്കിയിരിക്കുകയായിരുന്ന വസുന്ധര രാജയ്ക്ക് എറിയുവാനുള്ള വടിയായി ലഭിച്ചതാവട്ടെ രാജസ്ഥാനിലെ ലോക്സഭാ ഇലക്ഷൻ റിസൾട്ട്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിയഞ്ചിൽ ഇരുപത്തിയഞ്ചും നേടിയ ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണ് രാജസ്ഥാനിലുണ്ടായത്. രാജസ്ഥാനിൽ ബി ജെ പിയുടെ വോട്ട് ഷെയർ പാടെ തകർത്താണ് കോൺഗ്രസ് അവിടെ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കിയത്. രാജസ്ഥാനിൽ നിന്നും ലോക്സഭയിലേക്ക് ഒരു സീറ്റ് പോലും ഇല്ലാത്ത കോൺഗ്രസിന് എട്ട് സീറ്റുകളിലാണ് ഉജ്ജ്വല വിജയം നേടുവാനായത്. വിജയം നേടിയ സ്ഥലങ്ങളെല്ലാം ആകട്ടെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. രണ്ടും മൂന്നും ലക്ഷം വോട്ടുകൾ ബി ജെ പിക്ക് ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങളിലാണ് കോൺഗ്രസ് വിജയക്കൊടി നാട്ടിയത്. രാജസ്ഥാനിൽ അമ്പത് ശതമാനം വോട്ട് ഷെയറുള്ള ബി ജെ പിയുടെ വോട്ട് ഷെയർ പത്ത് ശതമാനമോളമാണ് കുറഞ്ഞത്. ഇപ്പോൾ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ രാജസ്ഥാനിൽ ഉടനെ തന്നെ നിയമസഭാ ഇലക്ഷൻ നടക്കുവാൻ വളരെയേറെ സാധ്യതകളുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വസുന്ധര രാജെയും ഭജൻലാലും തമ്മിൽ തീരെ അടുപ്പത്തിലല്ല. മുഖ്യമന്ത്രി കസേര സ്വപ്നം കണ്ട വസുന്ധര രാജെയെ ഞെട്ടിച്ചുകൊണ്ടാണ് ഭജൻലാൽ ശർമ്മ രാജസ്ഥാൻ മുഖ്യമന്ത്രിയായത്. അന്നു മുതൽ പാത്തും പതുങ്ങിയും ഭജൻലാൽ ശർമ്മയെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും താഴെ ഇറക്കുവാനുള്ള ശ്രമത്തിലുമാണ് വസുന്ധര രാജെ സിന്ധ്യ. നിലവിൽ നാൽപ്പതോളം എം എൽ എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറുവാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് രാജസ്ഥാനിൽ നിന്നും പുറത്തു വരുന്നത്. ഈ എം എൽ എമാരെല്ലാം വസുന്ധര രാജ പക്ഷത്തുള്ളവരാണ്. വസുന്ധര പക്ഷത്തുള്ള എം എൽ എമാർ രാജസ്ഥാൻ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ അടുപ്പിക്കാറേയില്ല. എന്തിനേറെ പറയുന്നു, വസുന്ധര രാജ പക്ഷത്തുള്ളവർക്ക് നല്ല മന്ത്രി സ്ഥാനങ്ങൾ പോലും കൊടുത്തില്ല. അതെല്ലാം വസുന്ധര രാജയെ വല്ലാതെ ചൊടിപ്പിച്ചു എന്നുള്ള വാർത്തകളാണ് രാജസ്ഥാനിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വസുന്ധര രാജയെ ഒതുക്കുവാൻ ഭജൻലാൽ ശർമ്മ പഠിച്ച പണി പതിനെട്ടും നോക്കിയെങ്കിലും വസുന്ധര രാജയുടെ അടിവേരുകൾ അത്രയ്ക്കും ശക്തിയാർജിച്ചതായിരുന്നു. ആ അടിവേരുകൾ അറുത്തുമാറ്റാൻ അവർക്ക് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നിലവിൽ നരേന്ദ്രമോദിയോടും വസുന്ധര രാജെ നല്ല ബന്ധത്തിലല്ല. രാജസ്ഥാനിൽ വസുന്ധരയെ മുഖ്യമന്ത്രിയാക്കാത്തതിൽ നരേന്ദ്രമോദിക്കുള്ള പങ്ക് വളരെ വലുതായിരുന്നു. മോദിയോടുള്ള ദേഷ്യം കൂടി പ്രതിഫലിക്കുമ്പോൾ വസുന്ധര രാജയുടെ പക ഇരട്ടിയായി വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെ ഏത് മുഖേനയും ഭജൻലാലിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്നും ഇറക്കിവിടുവാൻ പെടാപ്പാട് പെടുകയാണ് വസുന്ധര രാജെ. എന്തായാലും നാൽപ്പത് എം എൽ എമാരെ കരുവാക്കി വസുന്ധര കളി തുടങ്ങിക്കഴിഞ്ഞു. രാജസ്ഥാനിൽ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കേറ്റ കനത്ത പരാജയത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ രാജിവെച്ചില്ലെങ്കിൽ കടുത്ത നിലപാട് സ്വീകരിക്കുമെന്ന് വസുന്ധര രാജെ പറഞ്ഞു കഴിഞ്ഞു. കൂടാതെ ബി ജെ പിക്കുണ്ടായിരുന്ന അമ്പത് ശതമാനം വോട്ട് വിഹിതം പത്ത് ശതമാനത്തോളം കുറഞ്ഞതും കോൺഗ്രസിന്റെ വോട്ട് വിഹിതം കൂടിയതും ബി ജെ പി ശക്തി മേഖലകളിൽ കോൺഗ്രസിന്റെ ഉജ്ജ്വല പ്രകടനവും ഭജൻലാലിനെതിരെയുള്ള ആയുധമായി വസുന്ധര രാജ ഉയർത്തിക്കാട്ടും. നിലവിൽ നാൽപ്പത് എം എൽ എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണെങ്കിൽ ബി ജെ പി ഭരണം നിലംപതിക്കും. എന്തായാലും കാത്തിരുന്നു കാണാം രാജസ്ഥാനിൽ ബി ജെ പിയും ഭജൻലാലും വീഴുമോ എന്നും വസുന്ധര രാജെ വാഴുമോ എന്നും.